സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് കായൽപട്ടണത്തിലേക്കുള്ള ഒരു ട്രെയിൻ യാത്രയിലാണ്. പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 6:10-ന് ഒരു തിരുച്ചെന്തൂർ എക്സ്പ്രസ് ഉണ്ട്, അതിലാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തി അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ചാർജ് കായൽപട്ടണത്തിലേക്കുള്ള ടിക്കറ്റ് ചാർജ് 155 രൂപയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം രാവിലെ നേരത്തെ തന്നെ 5:30-ന് തന്നെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ സീറ്റ് ഉണ്ടാവും എന്നറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് 5:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്ത്, പറഞ്ഞതുപോലെ തന്നെ ടിക്കറ്റ് എടുത്തതിന് ശേഷം സീറ്റുകളൊക്കെ കാലിയാണ്. സുഖമായിട്ട് എവിടെ വേണമെങ്കിലും ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ സീറ്റുകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ 4 പേരാണ് കായൽപട്ടണത്തിലേക്ക് യാത്ര ചെയ്യുന്നത്. എന്തിനാണ് പോകുന്നത് എന്നൊക്കെ വിശദമായിട്ട് വീഡിയോയിൽ അറിയിക്കാം. ഞങ്ങളെ യാത്രാ ഉദ്ദേശം അരക്കുപറമ്പിലുള്ള വലിയ പീഡിയേക്കൽ ഫാമിലി, കായൽപട്ടണത്തിൽ നിന്നും വന്ന ഒരു ഇസ്മായിൽ പുലവർ എന്ന ഉപ്പാപ്പയുടെ പിന്മുറക്കാരാണ് അരക്കുപറമ്പിലുള്ള വലിയ പീഡിയേക്കൽ ഫാമിലി എന്നറിയുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വലിയ പീഡിയേക്കൽ ഫാമിലിയെക്കുറിച്ച് അന്വേഷണത്തിലായിരുന്നു ഞാൻ. വലിയ പീഡിയേക്കൽ ഫാമിലി എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് മുതിർന്ന ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് കായൽപട്ടണത്തിൽ നിന്നും ആണ് ഈ വലിയ പീഡിയേക്കൽ ഫാമിലിയുടെ ഏറ്റവും ആദ്യം വന്നിട്ടുള്ള ഉപ്പാപ്പ എത്തിയിട്ടുള്ളത് എന്നറിഞ്ഞു. അദ്ദേഹം ഇസ്മായിൽ പുലവർ എന്നാണ് പേരിലറിയപ്പെട്ടിരുന്നത്. അങ്ങനെ കായൽപട്ടണത്ത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെയും കുറെ പുലവർ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജീവിച്ചിരുന്നു എന്നും അവരുടെയൊക്കെ മരണപ്പെട്ടു പോയ അവരുടെ കബറിടങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞപ്പോഴാണ് കായൽപട്ടണത്തിലേക്കൊരു യാത്ര പോകണം എന്നുള്ള അതിയായ ആഗ്രഹം മനസ്സിൽ വെക്കുന്നത്. അങ്ങനെ ആ ആഗ്രഹം ഞാൻ പലരിലും അറിയിച്ചപ്പോൾ അവർ എല്ലാവരും പോരാൻ തയ്യാറാവുകയും ശേഷം ഒരു ട്രെയിനിൽ ആദ്യ ഘട്ടമായിട്ട് അവിടെ ആ സ്ഥലത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പോകണമെന്ന് തീരുമാനിച്ച് അങ്ങനെയാണ് ഈ പോക്കുണ്ടായത്. നമുക്ക് നേരെ എത്തേണ്ടത് കായൽപട്ടണം ആണ്. ഈ ട്രെയിന് പോകുന്നത് തിരുച്ചെന്തൂരിലേക്കാണ്. തിരുച്ചെന്തൂരിൻ്റെ തൊട്ട് മുൻപുള്ള സ്റ്റോപ്പാണ് കായൽപട്ടണം. കായൽപട്ടണത്തെ ഇറങ്ങി അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും യാത്ര ചെയ്യണം. എങ്കിലേ നമുക്ക് ഈ പറഞ്ഞ പുലവർ എന്ന് പറഞ്ഞ ആളുകളുടെ ഒക്കെ ആ ഏരിയയിൽ എത്തിപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുള്ള യാത്ര ചെയ്യാണ്. കായൽപട്ടണത്തിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ട്രെയിൻ ഇറങ്ങി അവിടുന്ന് പിന്നെ യാത്ര ഓട്ടോയിൽ പോകാമെന്നുള്ളതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോൾ കായൽപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓട്ടോ മാർഗ്ഗമാണ് പോകേണ്ടത്.
അങ്ങോട്ട് വന്നിക്കണ് അല്ലേ?
ഇവിടെ ഓട്ടോക്കാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓട്ടോക്കാർ നമ്മൾ അപരിചിതരാണ് എന്നറിയുമ്പോൾ ചാർജ് കൂട്ടി പറയുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
നിക്ക് ആ ട്രെയിന് പോട്ടെ, സമാധാനം.
നമുക്ക് ഒന്ന് റെയിൽവേ
നമ്മള് സ്ഥലത്തെത്തിയല്ലോ, നമ്മളെ നാട്ടിലെത്തി.
അവിടെ ഓട്ടോ ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഓരോ ഓട്ടോ മാത്രമാണുള്ളത്. അപ്പോൾ ചാർജ് പറഞ്ഞ പോലെ തന്നെ അവർക്ക് തോന്നിയ പോലെ പറയുന്നുണ്ട്. എങ്കിലും നമ്മളൊന്ന് സ്പെഷ്യലി പറഞ്ഞപ്പോൾ ഒരു 120 രൂപക്ക് അവിടെ എത്തിച്ചേരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പോയി നോക്കാം. നമുക്ക് പോകേണ്ടത് മഹ്ലറയിലേക്കാണ്. ഇതാണ് മഹ്ലറ. മഹ്ലറയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് മഹ്ലറയിലുള്ള വിശദ വിവരങ്ങൾ പിന്നീട് വീഡിയോയുടെ കൂടെ ചെയ്യാം. നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്നിട്ട് മഹ്ലറയിൽ അകത്ത് കയറാം. ഇത് മഹ്ലറയുടെ കുറച്ച് മുൻപിലേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ കാണുന്ന ആയിരങ്കാൽ പള്ളി എന്ന് പറയുന്നതാണ്. ഇത് 1200 വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. 1000 കാലിലാണ് ഇത് നിൽക്കുന്നത് എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇത് നമ്മൾ അന്വേഷിച്ച് വന്ന കാസിം പുലവർ വലിയുള്ളാഹിയുടെ മക്ബറയാണ്. ഇവിടെ മലയാളത്തിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അത് വിശദമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം, ഷോർട്സിൽ കാണിക്കാം. നമ്മൾ ഈ കായൽപട്ടണത്തിൻ്റെ തെരുവോരങ്ങളിലൂടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇസ്ലാമികമായ ചിട്ടാവട്ടങ്ങളോട് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്നതൊക്കെ ഓരോ മഹാന്മാരുടെ ഖബർസ്ഥാനുകളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് മലയാളത്തിൽ എഴുതിയ കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് അനൗൺസ് ചെയ്യുന്നത് ഒരു മരണമാണ്. ഈ മരണം വിളിച്ചു പറയുന്നതിൽ ആ മരിച്ച ആളുടെ കുടുംബങ്ങളെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ടാണ് മരണം വിളിച്ചു പറയുന്നത്. ഇത് മസ്ജിദ് മീക്കായിൽ എന്ന് പറയുന്ന മീക്കായിൽ നേരിട്ട് വന്ന ഒരു പള്ളിയായിട്ടാണ് അതിനെ പറയുന്നത്. ഇതിലൂടെ നമ്മൾ നടക്കുമ്പോൾ കാണുന്ന വീടുകളിലെല്ലാം അറബിയിലാണ് ആ വീടിനെ സൂചിപ്പിക്കുന്ന എഴുത്തുകളുള്ളത്. ഇത് നമ്മുടെ അല്ലഫൽ അലിഫ് എഴുതിയിട്ടുള്ള ഉമർ വലിയുള്ളാഹിയുടെ മക്ബറയാണ്. ഈ നാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന ഖബറുകളെല്ലാം ഒരു ലബ്ബകൾ, അതുപോലെ തന്നെ പുലവർ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയൊക്കെ ഖബറുകളാണ്. ഒരുപാട് പഴക്കം ചെന്ന 1000-ത്തോളം വർഷം പഴക്കമുള്ള ഖബറുകൾ ഈ സ്ഥലങ്ങളിൽ പല ഭാഗങ്ങളിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ മൺമറഞ്ഞ സ്ഥലമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മഹ്ലറയിലുള്ള ഒരു കുബ്ബയാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് കൃത്യമായിട്ടൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കയറി എല്ലാവരും കാണുക. നമ്മൾ ഇവിടെ കാണുന്ന മുഫീദ് ഉസ്താദാണ് നമുക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അദ്ദേഹം നമുക്ക് വിശദമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇതിന് ശേഷം ഇനി ഇന്ന് രാത്രിയായി, ഇന്ന് നമ്മൾ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ കായൽപട്ടണത്ത് താമസ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമ്മൾ തിരുച്ചെന്തൂരിൽ പോയിട്ട് അവിടെ വേണം, അവിടെയാണ് റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ പോയി താമസം തുടങ്ങി. ഇനി നാളെ നമുക്ക് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം.